THR സ്വീകരിക്കുന്ന എല്ലാ ഗുണഭോക്താക്കൾക്കും 2-way authentication ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ടീച്ചർ 2-way authentication successfully complete ചെയ്തതാണ്. അതായത് EKYC എടുക്കലും ഫോട്ടോ എടുക്കലൊക്കെ പൂർത്തിയാക്കിയിട്ടും നമുക്ക് THR കൊടുക്കുന്ന ഭാഗം എത്തിയപ്പോൾ, അതായത് 7 ദിവസം, 15 ദിവസം, 25 ദിവസം എന്ന പേജ് എത്തിയ സമയം ഫേസ് വെരിഫിക്കേഷൻ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അവരുടെ ഫേസ് മാച്ച് ആവാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സാഹചര്യത്തെക്കുറിച്ച് കഴിഞ്ഞ സെഷൻ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്ത് കാരണം കൊണ്ടാണ് ഇത്തരത്തിലൊരു സാഹചര്യം വന്നത് എന്നുള്ളത് വിശദമായി നമ്മൾ കഴിഞ്ഞ സെഷനിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സെഷൻ കാണാത്തവരുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ കൊടുത്തിട്ടുള്ള ഡിസ്ക്രിപ്ഷനിൽ ആ ലിങ്ക് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്തിട്ട് ആദ്യം അത് കാണുക. ആ സാഹചര്യം പല ടീച്ചേഴ്സിനും ചിലപ്പോൾ ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമായിരിക്കും. ചിലപ്പോൾ അത് നിങ്ങൾക്കും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ടീച്ചേഴ്സിനും അത് അനുഭവപ്പെട്ടിട്ടുണ്ടാവും. അതായത് അത് ഇത്ര മാത്രമേ ഉള്ളൂ. കഴിഞ്ഞ ഒരു THR സ്വീകരിക്കുന്ന 683 കുട്ടിയുടെ EKYC പൂർത്തീകരിച്ചത് ആ കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരുന്നു. എന്നാൽ ഫോട്ടോ എടുത്തത് അമ്മയുടെയും. അപ്പോൾ ഇത് രണ്ടും വ്യത്യസ്തമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്കറിയാം, 2-way authentication പൂർത്തീകരിക്കണമെങ്കിൽ ആ ഒരു വ്യക്തിയുടെ തന്നെ EKYCയും അവരുടെ തന്നെ ഫോട്ടോ എടുക്കൽ നിർബന്ധമാണ്. അല്ലാതെ ഇത് രണ്ട് തലങ്ങളിലേക്ക്, അത് അച്ഛൻ്റെ ഫോട്ടോയോ അമ്മയുടെ ആധാറും അച്ഛൻ അതേപോലെ അമ്മയുടെ EKYC ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇതൊരിക്കലും ഇത് 2-way authentication successfully completed ആക്കാൻ സാധിക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നമ്മൾ ടീച്ചർക്ക് വന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് രണ്ട് രണ്ട് തലങ്ങളിലേക്ക് പോയി. അതായത് കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തി പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്ത കുട്ടിയാണ്. അപ്പോൾ ടീച്ചർ എന്ത് ചെയ്തു, ആ കുട്ടിയുടെ EKYC ആ കുട്ടിയുടെ ആധാർ നമ്പർ ഉപയോഗപ്പെടുത്തി പൂർത്തിയാക്കി. ഒപ്പം തന്നെ ആ കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോ ആണ് അവിടെ എടുത്തത്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് ഡിലീറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ തിരുത്താനോ നമുക്ക് പോഷൻ ട്രാക്കറിൽ ഓപ്ഷൻ ഇല്ല. ജസ്റ്റ് poshantracker ഓപ്പൺ ചെയ്ത് ആ കുട്ടി ബെനിഫിഷ്യറിയുടെ ലിസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കുട്ടികളുടെ ലിസ്റ്റ് കാണും. ആ കുട്ടിയുടെ നേരെ ക്ലിക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഇത്തരത്തിൽ EKYC double ടിക്കും അതേപോലെ തന്നെ ഫേസ് വെരിഫിക്കേഷൻ ഡബിൾ ടിക്ക് കാണാൻ സാധിക്കുക. ഇത്തരത്തിൽ ഡബിൾ ടിക്ക് വന്നു കഴിഞ്ഞാൽ അത് ഉറപ്പാണ് 2-way authentication പൂർത്തിയാക്കി എന്നുള്ളതാണ്. പക്ഷേ ഇത്തരത്തിൽ പൂർത്തിയാക്കിയിട്ടും നമ്മൾക്ക് THR വിതരണം ചെയ്തു എന്ന് കാണിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നമ്മൾ നേരത്തെ വിവരിച്ചത്. അപ്പോൾ ഇത്തരത്തിൽ EKYC one time തെറ്റിക്കഴിഞ്ഞാൽ പിന്നീട് അത് നമുക്ക് തിരുത്താനേ കഴിയില്ല എന്നുള്ളത് കൃത്യമായി നമ്മൾ ടീച്ചർമാരെ മനസ്സിലാക്കണം. അതായത് EKYC എന്ന് പറയുന്നത് ഒരു തവണ മാത്രമാണ് ചെയ്യേണ്ടതുള്ളൂ, അതെല്ലാ മാസങ്ങളിലും ചെയ്യേണ്ടതില്ല. എന്നാൽ ഒരു തവണ ചെയ്തത് തെറ്റിപ്പോയി കഴിഞ്ഞാൽ തിരുത്താനും കഴിയില്ല. എന്നാൽ ഈ സാഹചര്യം മനസ്സിലാക്കുക. നമ്മൾ മുൻകൂട്ടി പറഞ്ഞത് പ്രകാരം നമ്മളെ കുട്ടിയുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് EKYC ചെയ്തതെങ്കിൽ അത് മാത്രം തിരുത്താനുള്ള ഓപ്ഷൻ നമ്മളുടെ പോഷൻ ട്രാക്കറിനകത്തുണ്ട്. പറഞ്ഞത് വ്യക്തമാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഒരു പ്രഗ്നൻ്റ് ആണ് വിചാരിക്കുക, ആ പ്രഗ്നൻറ്റിൻ്റെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയായിരിക്കണം 2-way authentication പൂർത്തിയാക്കേണ്ടത്. ആ സമയത്ത് പ്രഗ്നൻറ്റിൻ്റെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തി EKYC പൂർത്തിയാക്കിയാൽ പിന്നീട് ഒരിക്കലും അത് തിരുത്താൻ കഴിയില്ല എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. എന്നാൽ നമ്മുടെ കുട്ടിയുടെ കേസിൽ അങ്ങനെയല്ല. 6 8 3 കുട്ടികളുടെ കേസിൽ ആധാർ കാർഡ് അവരുടെ തന്നെ ആണെങ്കിൽ, അതായത് കുട്ടിയുടെ തന്നെ ഉപയോഗപ്പെടുത്തിയിട്ടാണ് വെരിഫൈ ചെയ്തത്, അവരുടെ തന്നെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയാണ് EKYC ചെയ്തതെങ്കിൽ ഉറപ്പായിട്ടും നമുക്കത് തിരുത്താനുള്ള ഓപ്ഷൻ ഉണ്ട്. എന്നാൽ പോഷൻ ട്രാക്കറിലെ നമ്മളെ AWW login, അതായത് അംഗൻവാടി വർക്കറുടെ ലോഗിനിലൂടെ ഇത് തിരുത്താനുള്ള ഓപ്ഷൻ ഇല്ല. എന്നാൽ ഇത് ബെനിഫിഷ്യറിയുടെ ലോഗിനിൽ കയറിയിട്ട് വേണം നമുക്കിത് തിരുത്താൻ കഴിയുള്ളൂ എന്നുള്ളത് കൂടെ മനസ്സിലാക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, ഈ കാണുന്ന ബെനിഫിഷ്യറി ലോഗിൻ എന്ന് കാണുന്ന ഈ മൂന്നാമത്തെ ഈ ഒരു ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. അങ്ങനെ തിരഞ്ഞെടുക്കുന്ന സമയം അവിടെ ബെനിഫിഷ്യറി നമ്മൾ അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ പോഷൻ ട്രാക്കറിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മളവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത്തരത്തിൽ എൻ്റർ ചെയ്ത് കൊടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ ഗുണഭോക്താവിനെ വിളിച്ചിട്ട് ഇത്തരത്തിലൊരു OTP വരും, ഇന്ന കാരണത്തിനാണ് എന്നുള്ളതൊക്കെ അവരെ പറഞ്ഞ് ആദ്യം ബോധ്യപ്പെടുത്തണം. അതിനുശേഷം നിങ്ങൾ ഈ പറയുന്ന ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പർ ഈ ഭാഗത്ത് എൻ്റർ ചെയ്ത് കൊടുത്ത് ഇവിടെ OTPക്ക് വേണ്ടി ഒരു റിക്വസ്റ്റ് സെൻഡ് ചെയ്യണം. ഇത്തരത്തിൽ സെൻഡ് ആയിക്കഴിഞ്ഞാൽ ഒരു OTP ആ ഗുണഭോക്താവിൻ്റെ മൊബൈൽ നമ്പറിലോട്ട് പോവും. ആ മൊബൈൽ നമ്പറിലേക്ക് OTP പോകണമെന്നുണ്ടെങ്കിൽ ആ ഗുണഭോക്താവിന് SMS active plan ഉണ്ടായിരിക്കണം. അവരുടെ ഫോണിലാണ് SMS ആക്റ്റീവായിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാവേണ്ടത്. അത്തരത്തിൽ പ്ലാൻ ഇല്ലെങ്കിൽ ഈ OTP പോവില്ല. അങ്ങനെ OTP പോയി കഴിഞ്ഞ് ആ ഗുണഭോക്താവിനോട് ആ OTP സ്വീകരിച്ച് ഈ ഭാഗത്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. എൻ്റർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ പ്രൊഫൈൽ ഓപ്പൺ ആയിട്ട് വരും. നമ്മൾ അംഗൻവാടിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ആ കുട്ടിയുടെ അല്ലെങ്കിൽ ഗർഭിണിയുടെ ആരുടെയാണോ, ഇപ്പോൾ നമ്മൾ ആ കുട്ടിയുടെ കേസാണ്, 6-8 മുതൽ കുട്ടിയുടെ ആണ് കാര്യം പറയുന്നതെങ്കിൽ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ് ഇത് പ്രകാരം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അംഗൻവാടിയും അംഗൻവാടി കോഡും കുട്ടിയും. അതേപോലെ തന്നെ ഇവിടെ നോക്കുക, ഫോട്ടോ എടുത്ത ഭാഗം വെരിഫൈഡ് എന്ന് കാണുന്ന ഈ ഭാഗം ശ്രദ്ധിക്കുക. ഇവിടെ അമ്മയുടെ ഫോട്ടോ ആണ് വരുന്നത്. നമുക്കറിയാം ഈ കേസിൽ ആ കുട്ടിയുടെ EKYC ആണ് പൂർത്തിയാക്കിയതെങ്കിൽ ഫോട്ടോ എടുത്തത് അമ്മയുടെയാണ്. അതുകൊണ്ടാണ് അവിടെ ഫോട്ടോ, അമ്മയുടെ ഫോട്ടോ അവിടെ വന്നത്. എന്നാൽ ഈ ഭാഗത്ത് നോക്കുക, ഈ EKYC completed എന്ന് കാണാം. കണ്ടില്ലേ, കംപ്ലീറ്റ് EKYC മാറി കംപ്ലീറ്റഡ് EKYC എന്ന് തോന്നുന്നു. അതായത് EKYC പൂർത്തിയാക്കി. അവിടെ കാണാൻ സാധിക്കും ചൈൽഡ് ആധാർ എന്ന് പ്രത്യേകം കാണുന്നുണ്ട്. അതിനർത്ഥം കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തി തന്നെയാണ് EKYC പൂർത്തിയാക്കിയത്. ശരിക്കും നമുക്ക് 6-8 മുതലേ കുട്ടികളുടെ ആധാർ ഉപയോഗപ്പെടുത്തി EKYC പൂർത്തിയാക്കാൻ കഴിയില്ല. അങ്ങനെ പൂർത്തിയാക്കിയാൽ അവരുടെ ഫോട്ടോ തന്നെ എടുക്കണം. എന്നാൽ 6-8 മുതലേ കുട്ടികൾക്ക് ഇളവ് കൊടുത്തത് കൊണ്ട് തന്നെ അവരുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടായിരിക്കണം 2-way authentication പൂർത്തിയാക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് നമുക്കിപ്പോൾ ഇവിടെ തിരുത്താനുള്ള ഒരു ഓപ്ഷൻ കൂടെ കൊണ്ടുവന്നിട്ടുള്ളത്. നമ്മളെ poshantracker വഴി ഒരിക്കലും തിരുത്തലുകൾ നടക്കില്ല. അവിടെ EKYC ഒരു തവണ പൂർത്തിയാക്കിയാൽ പിന്നീട് തിരുത്താനേ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പം നമ്മൾ ഈ ഭാഗത്ത് ബെനിഫിഷ്യറി ലോഗിനിലൂടെ മാത്രമേ നമുക്ക് ഈ പറയുന്ന കുട്ടിയുടെ EKYC തിരുത്താൻ കഴിയുകയുള്ളൂ. അപ്പോൾ അതിനു വേണ്ടി തൊട്ട് താഴെ വന്നു കഴിഞ്ഞാൽ അവിടെ EKYC എന്ന് നിങ്ങൾക്ക് കാണാം. അവിടെ ഒരു റൗണ്ടായിട്ട് ഒരു സിമ്പൽ കൂടി അവിടെ കാണാൻ സാധിക്കും. അവിടെ ചേഞ്ച് EKYC എന്നുള്ള ഈ ഭാഗത്ത് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പ്രകാരം ഒരു പേജായിരിക്കും വരിക. ഇവിടെ ശ്രദ്ധിക്കുക, അവിടെ ആദ്യം കാണുന്നുണ്ട് please capture a photo and complete EKYC for one of the individual എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാം നേരത്തെ അമ്മയുടെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ട്, എന്നാൽ കുട്ടിയുടെ EKYC ആണ് ചെയ്തതെങ്കിൽ ഇത് രണ്ടും മാറി പുതുതായി തന്നെ EKYC പൂർത്തിയാക്കണം, പുതുതായി ഫോട്ടോയും എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഇവിടെ റിലേഷൻഷിപ്പ് ചോദിക്കുന്നത് കണ്ടില്ലേ, select the relationship with the child for photo capture and EKYC. അപ്പോൾ കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഈ കാണുന്ന ആരുടെയെങ്കിലും കുട്ടിയുമായി ബന്ധപ്പെട്ടിട്ട് ഈ കാണുന്ന ആരെങ്കിലും ആദ്യം നമ്മൾ ചൂസ് ചെയ്യണം. അതിനുശേഷമായിരിക്കണം മറ്റുള്ള എൻട്രികൾ പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് ആ കുട്ടിയുടെ റിലേഷൻഷിപ്പായിട്ട് അമ്മയുണ്ട്, അച്ഛനുണ്ട്, അല്ലെങ്കിൽ മറ്റ് രക്ഷിതാക്കളുണ്ട്. അപ്പോൾ ഇതിൽ ആരുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് മുന്നോട്ട് പോകേണ്ടത് എന്നുള്ള ചോദ്യമുണ്ട്. അപ്പോൾ നമ്മളിവിടെ അമ്മയാണെങ്കിൽ ഇവിടെ അമ്മ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ആധാർ നമ്പർ ഓഫ് മദർ എന്ന് വരും. അതേസമയം ഇവിടെ അച്ഛൻ്റെ ആണെങ്കിൽ അവിടെ ആധാർ നമ്പർ ഓഫ് ഫാദർ എന്ന് വരും. ഗാർഡിയൻ്റെ ആണെങ്കിൽ ആധാർ നമ്പർ ഓഫ് ഗാർഡിയൻ എന്ന് വരും. ഇപ്പോൾ നമ്മൾ ഇവിടെ കൊടുക്കുന്നത് മദറാണ്. മദറുടെ ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ മദർ എന്ന് കാണുന്ന അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് ആ ടിക്ക് മാർക്ക് വരും. അതിനുശേഷം നമ്മളിവിടെ എന്ത് ചെയ്യുക, ആധാർ നമ്പർ ഓഫ് മദർ ചോദിക്കുന്നുണ്ട്. അവിടെ അമ്മയുടെ ആധാർ നമ്പറാണ് അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. ഓർക്കുക, അവിടെ കുട്ടിയുടെ ആധാർ നമ്പർ അല്ല കൊടുക്കേണ്ടത്, അമ്മയുടെ ആധാർ നമ്പറാണ് അവിടെ എൻ്റർ ചെയ്യേണ്ടത്. അതിനുശേഷം ആധാർ നമ്പറൊക്കെ എൻ്റർ ചെയ്ത് കൊടുത്തതിന് ശേഷം പ്രൊസീഡ് എന്ന് കാണുന്ന ഈ ഓപ്ഷൻ ശ്രദ്ധിക്കുക. ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്യണം. ഇതിൽ പ്രൊസീഡ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത പേജിലോട്ട് നമുക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഈ ഭാഗത്ത് ശ്രദ്ധിക്കുക, ഇവിടെ please complete the EKYC by using following Aadhaar number എന്ന് പറഞ്ഞിട്ട് വരും. അതായത് നമ്മളിപ്പോൾ കുട്ടിയുടെ EKYC ചെയ്ത നമ്പർ മാറ്റി അമ്മയുടെ ആധാർ നമ്പറാണ്, അതായത് കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരാളുടെ നമ്പറാണ് കൊടുക്കുന്നത്. അത് അമ്മയാണ് സെലക്ട് ചെയ്ത് അവിടെ മദർ എന്ന് കാണുന്നുണ്ട്. ആധാർ നമ്പർ അമ്മയുടെ കൊടുത്തത് ലാസ്റ്റ് നാലക്ക ഡിജിറ്റ് അവിടെ കാണും. അതിനുശേഷം ഇത് വീണ്ടും തിരുത്താനുള്ള ഓപ്ഷൻ ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഈ സ്റ്റേജ് എത്തിയിട്ടും അത് തിരുത്തണമെന്ന് ടീച്ചർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഇവിടെ എഡിറ്റ് ഡീറ്റെയിൽ എന്ന് കാണുന്ന ഈ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എഡിറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാക്കളെ മുത്തശ്ശിയുടെയോ മുത്തശ്ശൻ്റെയോ വേണമെങ്കിൽ നിങ്ങൾക്കത് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം കൂടി ഈ സ്റ്റേജിൽ നിന്ന് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം എന്നുള്ളതാണ്. അതിനാണ് അവിടെ എഡിറ്റ് ഡീറ്റെയിൽസ് എന്നുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുള്ളത്. അഥവാ അങ്ങനെയൊന്നും വേണ്ട, തുടർന്ന് മുന്നോട്ട് പോകാനാണെങ്കിൽ ജസ്റ്റ് നിങ്ങൾ താഴെ കാണുന്ന ഈ ഭാഗത്ത് തന്നെ പ്രൊസീഡ് എന്ന് നിങ്ങൾക്ക് കൊടുക്കുക. പ്രൊസീഡ് എന്ന് കാണുന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കിവിടെ ആധാർ ഡീറ്റെയിൽസ് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നമുക്കറിയാം, നേരത്തെ ഒരു ആധാർ നമ്പർ കൊടുത്തത് അമ്മയുടെ ആണെങ്കിൽ ആ അമ്മയുടെ ആധാർ നമ്പറാണ് ഇവിടെ കൊടുക്കുന്നത്. അച്ഛനാണ് സെലക്ട് ചെയ്തെങ്കിൽ ഇവിടെ അച്ഛൻ്റെ ആധാർ നമ്പറാണ് കൊടുക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ അമ്മയുടെ ആധാർ നമ്പർ ആയതുകൊണ്ട് തന്നെ ആ അമ്മയുടെ ആധാർ നമ്പർ തെറ്റുകൂടാതെ ഈ ഭാഗത്ത് നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കണം. അത് എൻ്റർ ചെയ്തതിന് ശേഷം നമ്മൾ തൊട്ട് താഴെ കാണുന്ന ക്യാപ്ച കോഡ് കണ്ടില്ലേ, ഈ ഭാഗത്ത് കാണുന്ന ക്യാപ്ച കോഡ് നിങ്ങൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ആ ക്യാപ്ച കോഡ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് കാണുന്ന ഈ പച്ച ബട്ടൺ അതൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. അപ്പോൾ ഇത്തരത്തിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ആധാറിൽ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലോട്ട് ഒരു OTP പോവും. അത് ഏത് മൊബൈൽ നമ്പറാണെന്ന് നമുക്ക് മൊബൈലിൻ്റെ നാലക്ക നമ്പർ കാണാം. അത് പോയി കഴിഞ്ഞാൽ ആ OTP ഇവിടെ സ്വീകരിച്ച് എൻ്റർ ചെയ്ത് കൊടുക്കുക, കണ്ടിന്യൂ കൊടുക്കുക. അപ്പോൾ EKYC successfully completed എന്ന് കാണുന്നൊരു ഓപ്ഷൻ വരും. ഇനി പ്രൊസീഡ് ടു ഫേസ് ക്യാപ്ചർ എന്ന് വരും. അപ്പോൾ നമ്മൾ നേരത്തെ അമ്മയുടെ എടുത്തതാണ്, എന്നിരുന്നാലും ഒന്നുകൂടെ എടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവിടെ നെക്സ്റ്റ് അക്സെപ്റ്റ് കണ്ടിന്യൂ എന്നൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഇവിടെ ഫോട്ടോ വരുന്നത് അമ്മയുടെ ആധാർ കാർഡിലുള്ള ഫോട്ടോ ആണ് അവിടെ വന്നത്. അതിനുശേഷം അവിടെ ഓക്കെ കൊടുത്ത് ഫോട്ടോ എടുക്കും. ചിലപ്പോൾ റെക്കോർഡ് വീഡിയോ ആയിരിക്കും വരിക. ഇതിലേതാണെങ്കിലും നിങ്ങളത് ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകണം. വീഡിയോ വരുന്നത് നമുക്കറിയാം, ഫോണിലെ റാമിലെ മെമ്മറി സ്പേസ് കുറവായതുകൊണ്ട്, റാം മെമ്മറി സ്പേസ് കുറവായതുകൊണ്ടാണ് വീഡിയോ വരുന്നത്. അപ്പോൾ അത് പ്രകാരം വീഡിയോ ക്ലിയർ ആയില്ലെങ്കിൽ ഒന്നുകൂടി റീടേക്ക് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കൊടുത്തുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യുക. ഇത്തരത്തിൽ രണ്ട് കാര്യം ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് ആ കുട്ടിയുടെ 2-way authentication successfully submit ആവുകയുള്ളൂ. അതിനുശേഷമായിരിക്കണം നമ്മൾ 15 ദിവസമോ 7 ദിവസമോ അല്ലെങ്കിൽ 25 ദിവസമോ എന്നുള്ളത് മാർക്ക് ചെയ്ത് THR face verification click ചെയ്ത് അവരെ ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്യേണ്ടത്. Thank you.